Curious ഫാക്ടറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവല്യൂഷൻ്റെ ഭാഗമായി നമ്മളുടെ ചിന്തകളിലും നമ്മളുടെ സ്വഭാവത്തിലും കടന്നുകൂടിയിട്ടുള്ള ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. രാത്രി ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ നമ്മളുടെ കയ്യിലൊരു ടോർച്ചോ അല്ലെങ്കിൽ ഫോണിലിപ്പോൾ ടോർച്ച് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ലൈറ്റൊക്കെ ഇടാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു പേടിയുണ്ട്. ഈ പേടി നമ്മൾക്ക് കൈവന്നത് നമ്മളുടെ ആൻസിസ്റ്റേഴ്സിൽ നിന്നാണ്. നമ്മളുടെ ആൻസിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ പണ്ട് കാടുകളിൽ താമസിച്ചിരുന്ന ഹോമോസേപ്പിയൻസ്. അവർ കാടുകളിൽ താമസിക്കുമ്പോൾ രാത്രികാലങ്ങളിൽ അവർക്ക് അപകടങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണുള്ളത്. ഫോർ എക്സാമ്പിൾ, വേറെ ട്രൈബ്സ്, പല പല ട്രൈബുകളിലായി ജീവിച്ചിരുന്ന ആളുകളാണല്ലോ ഗ്രൂപ്പായിട്ട്. അപ്പം വേറൊരു ട്രൈബ് ഇനിയൊരു ട്രൈബിനെ അറ്റാക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നതും അറ്റാക്ക് ചെയ്യുന്നതും മിക്കവാറും രാത്രികളിലായിരിക്കും. അതുപോലെ തന്നെ മനുഷ്യരെ ആക്രമിക്കുന്ന ജീവികളെല്ലാം തന്നെ ഇര തേടി ഇറങ്ങുന്നത് മിക്കവാറും രാത്രികളിലാണ്. പിന്നെ ഇഴജന്തുക്കൾ, പിന്നെ ചെന്നായ്ക്കൾ തുടങ്ങിയ ഇവരെ ഉപദ്രവിക്കുന്ന ജീവികളെല്ലാം തന്നെയുള്ളത് രാത്രികാലങ്ങളിലാണ്. അതുകൊണ്ടാണ് അവർ ഇരുട്ടിനെ പേടിച്ചിരുന്നത്. എന്നാൽ ആ പേടി നമ്മൾക്കിപ്പോൾ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളുമില്ല. നമ്മൾ വളരെ സേഫായിട്ട് നമ്മളുടെ വീടുകളിലാണ് താമസിക്കുന്നത്. എങ്കിലും എന്തിനൊക്കെയോ നമുക്ക് പേടിയാണ്, ജീവികളെയോ ഇഴജന്തുക്കളെയോ യക്ഷിയെയോ. അങ്ങനെ നമ്മൾക്ക് പേടിക്കാൻ ഒത്തിരി കാരണങ്ങൾ ഇരുട്ടിലുണ്ട്. അപ്പോൾ ഇത് കൈവന്നത് നമ്മളുടെ ആൻസിസ്റ്റേഴ്സിൽ നിന്നാണ്. അത് നമ്മുടെ തെറ്റല്ല. എത്രയൊക്കെ ഡയറ്റിങ്ങിലാണെന്ന് പറഞ്ഞാലും ഫ്രിഡ്ജ് തുറന്ന് കേക്ക് ഇരിക്കുന്ന കാണുമ്പോൾ നമ്മൾക്കൊന്ന് കഴിക്കാൻ തോന്നും. അല്ലെങ്കിൽ കുറേ ചോക്ലേറ്റ്സ് വെറുതെ മേശപ്പുറത്തിരിക്കുകയാണ്, അത് കഴിക്കാണ്ട് വേറെ നിവർത്തിയില്ല. കാരണം അത്രയ്ക്ക് കൺട്രോൾ ചെയ്യാനേ എനിക്ക് പറ്റാറുള്ളൂ. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അങ്ങനെയാണ്. ഇതും നമ്മളുടെ തെറ്റല്ല, ഇത് നമ്മളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ പ്രശ്നമാണ്. കാടുകളിൽ താമസിച്ചിരുന്ന സമയത്ത് മിക്കവാറും അവർ വേട്ടയാടിയാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവർക്ക് മധുരമുള്ള പഴങ്ങളും മധുരമുള്ള കിഴങ്ങുകളും വളരെ സീസണലായി മാത്രമാണ് കിട്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് കഴിക്കാനായിട്ടുള്ള ഈ മധുരമുള്ള പഴങ്ങളെല്ലാമുള്ള ഒരു മരത്തിൽ അവർ മാത്രമല്ല കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ളത്. കിളികളുണ്ടാവും, വേറെ ജീവികളുണ്ടാവും, കുരങ്ങന്മാരുടെ ട്രൂപ്പുകളുണ്ടാവും. അവർ വന്നാൽ തീർന്നു. അവർ ഒരു മരത്തിൽ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ വേറെ ആരെയും അവിടേക്ക് അടുക്കാൻ അവർ സമ്മതിക്കില്ല. സോ പഴം ഉള്ള ഒരു മരം കണ്ടാൽ അവരുടെ ഒരേ ഒരു ചോയ്സ് എന്ന് പറഞ്ഞാൽ മാക്സിമം അത് കഴിക്കുക, അവിടെ നിൽക്കുക, കഴിക്കുക, പോവുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യണത്. മധുരമുള്ളൊരു കാര്യം സാധനം കണ്ടാൽ മാക്സിമം കഴിക്കുക, പോവുക. അതാണ് മധുരത്തിനോട് നമുക്കിപ്പോഴുമുള്ള ആ ഒരു ക്രേവിങ് ഉണ്ടാവാൻ ഇപ്പോഴും കാരണം അതാണ്. അത് വളരെ വളരെ അസുലഭമായി ലഭിച്ചിരുന്നൊരു ലക്ഷറിയാണ് നമ്മളുടെ ആൻസിസ്റ്റേഴ്സിന്. അതും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കൈവിട്ട് പോവാം. അതുകൊണ്ട് മാക്സിമം കഴിക്കുക. നമുക്കെല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലേ? സ്കൂളിലെ, കോളേജിലെ, വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ, അയൽക്കൂട്ടത്തിലെ, പിന്നെ കുടുംബത്തിലെ, അച്ഛൻ്റെ വീട്ടിലെ, അമ്മയുടെ വീട്ടിലെ എല്ലാം വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഇത് കൂടാണ്ട് നമുക്ക് വേറെ സ്പെഷ്യലായിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പും കൂടെ ഉണ്ടാവും. അതായത് ഒരു കുടുംബത്തിലാണെങ്കിൽ അവിടുത്തെ കസിൻസ് എല്ലാവരും കൂടെ വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇനിയൊരു സ്കൂളിലാണെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ മാത്രം വേറൊരു ഗ്രൂപ്പ് ഉണ്ടാവും. ഇതിൽ മെയിനായിട്ടും ഡിസ്കഷൻ നടക്കുന്നത് മറ്റേ വലിയ ഗ്രൂപ്പിൽ നടക്കുന്ന ചില കാര്യങ്ങളെ പറ്റിയുള്ള ഡിസ്കഷൻ ആയിരിക്കും. അപ്പോൾ ഇത് ഈ പരദൂഷണം അല്ലെങ്കിൽ ഗോസിപ്പിംഗ് എന്നുള്ളത് നമുക്ക് എവല്യൂഷണറി ആയിട്ട് കൈവന്നൊരു സ്വഭാവമാണ്. ഇതും നമ്മളുടെ തെറ്റല്ല, നമ്മളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ പ്രശ്നമാണ്. പ്രശ്നമല്ല, അവർക്ക് ഗോസിപ്പിംഗ് ഒരു അനുഗ്രഹമായിരുന്നു. അത് ഒരു അനുഗ്രഹമാണെന്ന് പറയാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുമിച്ച് കൂടി താമസിക്കാൻ തുടങ്ങുന്ന കാലത്ത്, അതായത് നമ്മളുടെ ആൻസിസ്റ്റേഴ്സ് ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുന്ന കാലത്ത് ആരെ വിശ്വസിക്കാം, ആര് ചതിക്കും, ആരെ വിശ്വസിച്ചാൽ നമുക്ക് പണി കിട്ടും എന്നൊക്കെ അവർ മനസ്സിലാക്കിയിരുന്നത് ഈ പരദൂഷണത്തിലൂടെയാണ്. സോ പരദൂഷണം എന്നുള്ളത് നമ്മളുടെ സർവൈവലിന് നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരു സ്വഭാവമാണ്. സോ അത് നമ്മളിന്നും അങ്ങനെ ക്യാരി ചെയ്ത് പോരുന്നു. അതുപോലെ തന്നെയാണ് കുറ്റം പറയുക, അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്സ് നമ്മളെ പുറത്താക്കുക, ഫ്രണ്ട്സ് നമ്മളെ കൂടെ കൂട്ടാണ്ടിരിക്കുക, ഇതെല്ലാം നമുക്ക് വളരെ ഒരു അധികം വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങളെല്ലാവരും പോയി എന്നെ മൂവിക്ക് വിളിച്ചില്ല, അല്ലെങ്കിൽ കൂട്ടുകാരികളെല്ലാവരും ട്രിപ്പിന് പോയി എൻ്റെ അടുത്ത് മാത്രം പറഞ്ഞില്ല, നിങ്ങളെല്ലാവരും ഇടയ്ക്ക് ഗെറ്റ് ടുഗദർ കൂടുന്നുണ്ട് എന്നെ വിളിച്ചില്ല എന്നൊക്കെയുള്ളത് നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന, അതായത് ഒരു നമ്മളുടെ ശരീരത്തിലൊരു വേദന ഉണ്ടായാൽ നമുക്കുണ്ടാവുന്ന വേദനയെക്കാളും കൂടുതലാണ് നമ്മൾക്ക് മനസ്സിലുണ്ടാവുന്ന ആ വേദന. ഇത് എവല്യൂഷണറി ആയിട്ട് നമുക്കുണ്ടായൊരു കാര്യമാണ്. കാര്യം പണ്ടത്തെ കാലത്ത്, അതായത് ആദിമ മനുഷ്യരുടെ കാലത്ത് ഒറ്റയ്ക്ക് ആവുക എന്നുള്ളത് മരണതുല്യമായ ഒരു ശിക്ഷയാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കൂട്ടത്തിൽ നിന്നവരെല്ലാവരുമേ ജീവിച്ചു പോന്നിട്ടുള്ളൂ. സോ ഒരു ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുക, നമുക്കറിയാം നമ്മൾ ഭ്രഷ്ട് കൽപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ചില മൂവിയിലൊക്കെ. അങ്ങനെ ഒറ്റയ്ക്കാക്കുക എന്നുള്ളത് മരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാര്യം പിന്നെ നമുക്ക് സർവൈവലില്ല. അത് തന്നെയാണ്, ആ ഒരു വിഷമം തന്നെയാണ് നമ്മൾ ഇന്നും അനുഭവിക്കുന്നത്. അതായത് ഒറ്റയ്ക്കാക്കുക, ഒറ്റപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് മരണതുല്യമായൊരു വേദന തന്നെയാണ്. അത് ഇന്നും അങ്ങനെയാണ്.
നമ്മളെപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഫാഷനിലാണെങ്കിലും പുതിയൊരു സ്റ്റൈല് സാരി അല്ലെങ്കിൽ ചുരിദാറൊക്കെ വന്നാൽ നമ്മളതായിരിക്കും മേടിക്കുക. നമ്മളെപ്പോഴും ട്രെൻഡിനനുസരിച്ച് മാറുന്നവരാണ്. പുതിയ ഐഫോൺ വരുമ്പോൾ അത് മേടിക്കും, പുതിയ മൂവി വരുമ്പോൾ അത് കാണും, പിന്നെ പുതിയ ടെക്നോളജി, പുതിയ ക്യാമറ, പുതിയ ഫോണ്, പുതിയ വാച്ച്, ഇതെല്ലാം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു അപ്ഡേഷൻ നമ്മളുടെ ക്യൂരിയോസിറ്റിയിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു സ്വഭാവമാണ്. നമ്മളുടെ ഈ ക്യൂരിയോസിറ്റിയാണ് നമ്മളെ സർവൈവ് ചെയ്യാൻ സഹായിച്ചത്. നമ്മളുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അറിയാം, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആഫ്രിക്കയിൽ നിന്ന് നമ്മൾ പുറത്ത് കടന്നത് ഒത്തിരി കാരണങ്ങൾ കൊണ്ടാണ്. അതിൽ ഒരു റീസൺ ഈ ക്യൂരിയോസിറ്റിയാണ്. ക്യൂരിയോസിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മൾ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി, പുതിയ ഭക്ഷണ സ്രോതസ്സ് അല്ലെങ്കിൽ ജലസ്രോതസ്സെല്ലാം തേടി ആഫ്രിക്കയിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് കടന്നത്. സോ ഈ ക്യൂരിയോസിറ്റിയാണ് നമ്മളെ ഇന്നും അപ്ഡേറ്റഡ് ആയി നിൽക്കാൻ ഇപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും അപ്ഡേഷനും പുതിയ ട്രെൻഡും എല്ലാം ആഗ്രഹിക്കുന്നത്. ഒരു ജോബ് ഇന്റർവ്യൂവിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയൊരു ഒരു ഡേറ്റിങ്ങിന് പോകുമ്പോഴൊക്കെ നമ്മൾക്കൊരു ഉള്ളിലൊരു ടെൻഷനോ ഒരു ആദിയോ ഒരു ആങ്സൈറ്റിയോ ഒക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് പോവാണ്, എക്സാം ഉണ്ട്, ഇതിനെല്ലാത്തിനും നമുക്കൊരു ആദി ഉണ്ടാവും ഉള്ളിൽ. ഈ ആങ്സൈറ്റി, ഈ ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് നമുക്ക് വന്നത് നമ്മളുടെ ആൻസിസ്റ്റേഴ്സിൽ നിന്നാണ്. നമ്മളുടെ ആൻസിസ്റ്റേഴ്സ് താമസിച്ചിരുന്നത് കാടുകളിലാണ്. അപ്പോൾ കാടുകളിൽ അൺഫെമിലിയർ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇവർ ഓരോ ദിവസവും ഇര തേടി പോകുന്നത്. ഇങ്ങനെ അൺഫെമിലിയർ ആയിട്ടുള്ള സറൗണ്ടിങ്സിൽ പോകുമ്പോൾ അവർ എക്സ്ട്രാ കോഷ്യസ് ആയിരിക്കണം. ഒന്ന് ഇല അനങ്ങിയാൽ അത് കാറ്റാണ് എന്ന് ചിന്തിച്ച് അതിനെ ഇഗ്നോർ ചെയ്തവരെല്ലാവരും മരിച്ചു പോയിട്ടുണ്ട്. മേ ബി അതൊരു പുലിയായിരുന്നായിരിക്കാം, കടുവയായിരുന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരു സിംഹമായിരുന്നായിരിക്കാം. പക്ഷേ അതിനെ എക്സ്ട്രാ കോഷ്യസ്ലി അതിനെ ഡീൽ ചെയ്ത ആളുകൾ മാത്രമാണ് സർവൈവ് ചെയ്തത്. അങ്ങനെ സർവൈവ് ചെയ്തവരുടെ പിൻതലമുറക്കാരാണല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനെ എവല്യൂഷണറി ആയിട്ട് നമുക്ക് കൈവന്ന ഒരു ഹൈപ്പർ കോഷ്യസ്നെസ്, അതാണ് നമ്മളിൽ ഇപ്പോഴും ആങ്സൈറ്റി ആയിട്ടും ഒരു ടെൻഷനായിട്ടും ഒക്കെ നിഴലിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ സ്വഭാവത്തിലുള്ള ചില കാര്യങ്ങൾ അത് എവല്യൂഷണറി ആയിട്ട് നമുക്ക് കൈവന്നതാണ് എന്നുള്ള ഈ അറിവ് നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ, ഇത് ഇൻട്രസ്റ്റിംഗ് ആയി നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക, നല്ല നല്ല ക്രിറ്റിസിസംസ് ഇടുക. കൂടെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.